Welcome to I E T English Learning Club.
English grammar super ട്രിക്സിന്റെ പത്താം ദിവസത്തിലേക്ക് സുസ്വാഗതം.
Episode ten,
അനായാസം നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിലൂടെ.
future continuous tense. അല്പം തുടർന്ന് പോകാവുന്ന ഒരു ഭാവികാലം കൃത്യമായി പറയാനാണ് ഇത് ഉപയോഗിക്കുന്നത്.
I shall be going to Dubai. ഞാൻ ദുബായിലേക്ക് പോകുന്നതാണ്, പോയിക്കൊണ്ടിരിക്കും എന്നീ രണ്ടർത്ഥങ്ങൾ ഇതിനുണ്ട്. ഈ ടെൻസിന് സന്ദർഭമനുസരിച്ച് ഈ രണ്ടർത്ഥങ്ങളും വരും.
ഈ ഗ്രാമർ ട്രിക്സ് ഓർത്തിരിക്കുക. കർത്താവിന് ശേഷം ഏകവചനമായാലും ബഹുവചനമായാലും ഷാൽ ബി എന്നോ will be എന്നോ ചേർത്ത് ക്രിയയുടെ കൂടെ I N G കൂടെ ചേർത്താൽ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസായി.
ഷാൽ ഉപയോഗിക്കുമ്പോഴും വിൽ ഉപയോഗിക്കുമ്പോഴുമുള്ള വ്യത്യാസം നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുള്ളതുകൊണ്ട് ഇപ്പൊ കൂടുതൽ പറയുന്നില്ല. സംശയമുണ്ടെങ്കിൽ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക.
നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോ?
കടക്കാം. ഐ എന്നാണ് കർത്താവെങ്കിൽ will be ചേർക്കുമ്പോൾ ഉറപ്പ് കൂടുന്നു, ഷാൽ ബി ചേർക്കുമ്പോൾ ഉറപ്പ് കുറയുന്നു.
യു, she, he തുടങ്ങിയവയൊക്കെ ആകുമ്പോൾ ഇത് നേരെ മറിച്ചാകും. കുറച്ച് ഉദാഹരണങ്ങൾ കൂടി പഠിച്ചാലോ?
ഐ ഉപയോഗിക്കുമ്പോൾ ഷാൽ ബിയുടെയും will ബിയുടെയും വ്യത്യാസങ്ങൾ ഇനി നമുക്ക് പഠിക്കാം.
I shall be remembering you. ഞാൻ നിന്നെ ഓർത്തുകൊണ്ടിരിക്കും. ഇതേ വാചകം will be ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം എന്താണെന്ന് നോക്കാം.
I will be remembering you. ഞാൻ നിന്നെ ഓർത്തുകൊണ്ട് തന്നെ ഇരിക്കും. ഐ ഉപയോഗിക്കുമ്പോൾ ഷാൽ ബി, will be എന്നിവയുടെ അർത്ഥവ്യത്യാസം മനസ്സിലാക്കിയല്ലോ.
You, she, he, they, Sita എന്നിവ കർത്താവിൻ്റെ സ്ഥാനത്ത് വരുമ്പോൾ ഉറപ്പ് കിട്ടാൻ ഷാലെന്നും സാധാരണഗതിയിൽ വിൽ എന്നും ഉപയോഗിക്കുന്നു.
ഉദാഹരണം പറയാം. Sita will be remembering me. Sita എന്നെ ഓർത്തുകൊണ്ടിരിക്കും. Sita shall be remembering me. Sita എന്നെ ഓർത്തുകൊണ്ട് തന്നെ ഇരിക്കും.
ഇത്രയും പഠിച്ചാൽ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൽ ഏത് കാര്യം സംസാരിക്കാനും പഠിക്കാനും കഴിയുമെന്ന് വിശ്വസിക്കുക. കൂടുതൽ പഠനത്തിനും സംശയ നിവാരണത്തിനും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു ഗ്രാമർ ഫോർമുല എന്ന ഗ്രന്ഥത്തിലെ പാർട്ട് ത്രീ പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് നോക്കി പഠിക്കുക.
ഇനി ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൽ ഉപയോഗിക്കേണ്ട സൂത്രവാക്യങ്ങൾ നോക്കാം.
ഏതൊക്കെയാണത്?
ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൽ കർത്താവ് ഏകവചനമായാലും ബഹുവചനമായാലും എന്തായാലും ഷാൽ ബി എന്നോ will be എന്നോ സന്ദർഭമനുസരിച്ച് ചേർത്ത് ക്രിയയുടെ കൂടെ I N G ചേർക്കേണ്ടതാകുന്നു.
ഇത്രയും മാത്രം ഓർത്തിരുന്ന് കാണാതെ പഠിച്ചാൽ അടുത്തു വരുന്ന രണ്ട് കാലങ്ങളും ഫ്യൂച്ചർ ടെൻസിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വരുതിയിലായി.
ഇനി നമ്മൾ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിനെ കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. പൂർണ്ണതയിലെത്താൻ പോകുന്ന ഭാവി കാലത്തെ കാട്ടാനാണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്.
ഇനിയും നമുക്ക് ആദ്യമായി ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിനെ പറ്റി കൂടുതലൊന്ന് പഠിക്കാം, അല്ലേ?
അതെ, അത് ഒരു ഉദാഹരണത്തിലൂടെ പഠിക്കാം. I shall have landed in America this time tomorrow. നാളെ ഈ നേരത്ത് ഞാൻ അമേരിക്കയിൽ ഇറങ്ങുന്നുണ്ടാകും.
ഓർത്തിരിക്കുക, എത്തിച്ചേരുന്നുണ്ടാകും, വരുന്നുണ്ടാകും, നടക്കുന്നുണ്ടാകും തുടങ്ങിയ അർത്ഥങ്ങളെ ധ്വനിപ്പിക്കാനാണ് ഈ പ്രയോഗത്തെ കൂട്ടുപിടിക്കുന്നത്.
നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ള നിയമമനുസരിച്ച് വില്ലും ഷാലും തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞിരിക്കണം. കർത്താവ് മാറുന്നതിനനുസരിച്ച് പ്രഖ്യാപനത്തിന് ഉറപ്പ് കൂട്ടാനോ കുറയ്ക്കാനോ വേണ്ടി ഇവയെ മാറി മാറി ഉപയോഗിക്കുകയാണ്.
I will have landed in America this time tomorrow. നാളെ ഈ നേരത്ത് ഞാൻ അമേരിക്കയിൽ ഇറങ്ങുന്നുണ്ടാവുക തന്നെ ചെയ്യും.
ഈ ഗ്രാമട്രിക്സ് ഓർത്തിരിക്കുക. ഐക്ക് പകരം you, she, he, they, Sita തുടങ്ങിയവയാണ് കർത്താവിന്റെ സ്ഥാനത്ത് വരുന്നതെങ്കിൽ നമ്മൾ നേരത്തെ പഠിച്ച നിയമമനുസരിച്ച് ഉറപ്പിച്ചു പറയാൻ ഷാലെന്നും അല്ലാതെ പറയാൻ വില്ലുമാണ് ഉപയോഗിക്കുന്നത്.
ഇത്രയും മാത്രം ഓർത്തിരുന്നാൽ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസിൽ വരുന്ന ഏത് കാര്യവും പറയാൻ സാധിക്കും.
കർത്താവിന് ശേഷം will have എന്നോ ഷാൽ have എന്നോ ചേർത്ത് ക്രിയയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ രൂപം കൂടി ചേർത്താൽ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസായി. കർത്താവ് ഏകവചനമായാലും ബഹുവചനമായാലും ഐ എന്നായാലും ഇതിൽ മാറ്റമില്ല.
കൂടുതൽ പഠനത്തിന് വേണ്ടി ഗ്രാമർ ഫോർമുല എന്ന ഗ്രന്ഥത്തിലെ പാർട്ട് ത്രീ പേജ് നമ്പർ ഇരുന്നൂറ്റി അൻപത് നോക്കി പഠിക്കുക. ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്, പൂർണ്ണ നിരന്തര ഭാവികാലം.
ഭാവിയിൽ നിരന്തരമായി നടന്നുകൊണ്ടേയിരിക്കുന്ന കാര്യം പറയാനാണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്.
ഒരു ഉദാഹരണം പറയാമോ?
രണ്ടുദാഹരണം പറയാം. ആദ്യത്തേത്, I will have been acting films in the next year.
ഞാൻ തീർച്ചയായും സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാകും എന്ന് പറയാനാണല്ലേ?
അതെ. You shall have been remitting money in bank. നീ തീർച്ചയായും ബാങ്കിൽ പണം അടച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും.
നേരത്തെ പറഞ്ഞ രണ്ടുദാഹരണങ്ങളിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കുക. ഭാവിയിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാനാണ് ഈ ടെൻസ് ഉപയോഗിക്കുന്നത്.
ഈ ഗ്രാമർ ട്രിക്സ് ഓർത്തിരിക്കുക.
Will have been, shall have been എന്ന സഹായ ക്രിയകൾ കഴിഞ്ഞു വരുന്ന പ്രധാന ക്രിയയുടെ കൂടെ പ്രസന്റ് പാർട്ടിസിപ്പിളാണ് ഉപയോഗിക്കേണ്ടത്.
ഓർത്തിരിക്കുക, ഫസ്റ്റ് പേഴ്സണായ I, വിയോട് will have ബീനും സെക്കൻഡ് പേഴ്സണായ യുവറിനോടും തേർഡ് പേഴ്സണായ ദേ, she, he, it ഇവയോട് ഷാൽ have been ഉപയോഗിക്കുമ്പോൾ ഉറപ്പിനെ കാണിക്കുന്നു. അവയെ തിരിച്ച് ഉപയോഗിക്കുമ്പോൾ സാധാരണ രീതിയെ കാണിക്കുന്നു.
കൂടുതൽ പഠനത്തിനു വേണ്ടി ഇംഗ്ലീഷ് സംസാരിക്കാൻ ഗ്രാമർ ഫോർമുല എന്ന ഗ്രന്ഥത്തിലെ part two page number two thirty four നോക്കി പഠിക്കുക.
ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഇരുന്നൂറ് രൂപ വിലയുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമർ ട്രിക്സ് എന്ന പുസ്തകം വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം.
ഒൻപത് നാല് നാല് ആറ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ.
നമ്പർ ഒരിക്കൽ കൂടി ഒൻപത് നാല് നാല് ആറ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം മൂന്ന് എട്ട്. പത്ത് ദിവസമായി നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സ് കാണുന്നു, കേൾക്കുന്നു. തീർന്നില്ല.
ഇനിയുമുണ്ട് ചില സൂപ്പർ ട്രിക്സ്.
അതെന്തൊക്കെയാണ്?
അതിന് പതിനൊന്നാം ദിവസത്തിലേക്ക് പോണം.
ശരി, പതിനൊന്നാം ദിവസം കാണാം.